കടലില്ലാത്ത നാട്ടിൽ നിന്നും കടലിനെക്കുറിച്ച് പഠിച്ച് കടലിലെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പി മുത്തുകൾ വാരി വീട്ടിൽ കൊണ്ട് പോകാമെന്ന് കരുതി വന്നവനാണ് തങ്കു. ഹായ്, നമസ്കാരം. എൻ്റെ പേര് തങ്കു. എൻ്റെ ശരിക്കും പേര് പ്രവീൺ കെ തങ്കപ്പൻ എന്നാണ്. അപ്പോൾ തങ്കപ്പൻ എന്നുള്ള ഷോർട്ടാക്കിയിട്ടാണ് എല്ലാവരും എന്നെ തങ്കു തങ്കു എന്ന് വിളിക്കുന്നത്. ഞാൻ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചായി ചാനൽ തുടങ്ങിയിട്ട് ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവനാണ് പറഞ്ഞത്, മനു എന്നാണ് അവൻ്റെ പേര്. സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇടണം, അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു, നമ്മൾ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണെ, എൻ്റെ പേര് പ്രവീൺ, പ്രവീൺ കെ തങ്കപ്പൻ എന്നാണ് എൻ്റെ പേര്. ഞാനൊരു വയനാട്ടുകാരനാണ്. ഞാൻ മിൽമയിൽ ടെക്നീഷ്യനായിട്ട് കുറച്ച് കാലം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പെർമനൻറ്റ് സ്റ്റാഫ് വന്നപ്പോൾ നമ്മളെ തട്ടി. അങ്ങനെ ഞാൻ ഇരിക്കും വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് യൂട്യൂബിലൊരു വീഡിയോ കണ്ടു ഡൈമാസ്റ്ററിനെ പറ്റി. അങ്ങനെ അത് കണ്ട് കോവളത്ത് പോയിട്ട് ഡൈമാസ്റ്ററിൻ്റെ കോഴ്സ് എടുത്തു. പിന്നെ കുറച്ച് കാലം ഞാൻ പോയിട്ട് ലക്ഷദ്വീപിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ മുരുടേശ്വരത്ത് ജോലിക്ക് കയറി. പിന്നെ അവിടുന്ന് ഗോവ, പോണ്ടിച്ചേരി, അഗെയിൻ ലക്ഷദ്വീപ് പോയി. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ അവസാനം കറങ്ങി തിരിഞ്ഞ് മാൽദ്വീപ്സിലെത്തിയിട്ടുണ്ട്. മാൽദ്വീപ്സിലെത്തിയിട്ട് ഇപ്പം ഒന്നര ഒന്നര വർഷമാകുന്നു. ഇതിനു മുമ്പ് വേറെ ഐലൻഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ദവ്വത് എന്ന് പറഞ്ഞ ഐലൻഡിൽ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഗാൻ ഐലൻഡിലാണ്. അതായത് മാൽദ്വീപ്സിൽ തന്നെ ഏറ്റവും വലിയ ഐലൻഡായ ഗാൻ എന്ന് പറഞ്ഞ ഐലൻഡിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഷ്യൻ ടൈഡ്സ് ഇൻ്റർനാഷണൽ എന്ന കമ്പനിയിൽ സീ കുക്കുംബറിലെ ഫാമിംഗ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. പിന്നെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, എന്താണ് സ്കൂബ ഡൈവിങ്. ഈ സ്കൂബ ഡൈവിങ് എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ഈ ജംഗിൾ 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 റൈഡ് പോകില്ലേ, ഈ ജംഗിൾ റൈഡ് പോകുന്ന ഒരു ഗൈഡ് ഉണ്ടാവില്ല, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കടലിൻ്റെ അടിയിലോട്ട് ആ കാഴ്ചകൾ കാണാൻ വേണ്ടി ആൾക്കാർ വരുമ്പോൾ അവരെയും കൊണ്ട് പോകുന്നു നമ്മൾ ഒരു ഡൈമാസ്റ്റർ. നമ്മളിതിൻ്റെ കോഴ്സ് ഡൈമാസ്റ്ററിൻ്റെ അഞ്ച് ലെവലാണ്. ആ ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡൈമാസ്റ്റർ ആവാം. ഞാൻ ഈ ഡൈവിങ്ങിലോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ പരിപാടി, നിനക്കിതെല്ലാം അറിയോ ഇതിനെപ്പറ്റി, ഈ ഭയങ്കര അത് ഭയങ്കര ഡേഞ്ചറാണ്, അതുകൊണ്ട് അതിന് പോകണ്ടെന്ന് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ആദ്യം അതിനെക്കുറിച്ച് ഒട്ടും അറിയില്ലായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞിട്ട് രണ്ട് കൊല്ലം വർക്കിന് പോയിട്ട് എല്ലാം കാണിച്ച് വീഡിയോ എല്ലാം എടുത്തിട്ട് വന്നപ്പം കുറച്ച് ഫിഷ് ലൈഫും കാര്യങ്ങളും വീഡിയോ എടുത്ത് അമ്മേനെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ആശ്വാസമായത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ആരെങ്കിലും ഡൈവിങ് ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സമയം കളയണ്ട, തീർച്ചയായിട്ടും പോയി ചെയ്യും. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ചെയ്തിരിക്കേണ്ട ഒരു അഡ്വഞ്ചർ സ്പോർട്ട് തന്നെയാണ് ഈ സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ. കാരണം അത് മറ്റൊരു ലോകം തന്നെയാണ് ഈ സ്കൂബ ഡൈവിങ്. കടലിൻ്റെ അടിയിൽ വിഷ്വലും കാര്യങ്ങളും കാണാന്ന് പറയുന്നത് മറ്റൊരു ലോകം തന്നെയാണ്. ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു മൂന്ന് വർഷം എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്, ഡൈവിങ് നിങ്ങൾ ചെയ്യുന്ന ഇന്ത്യയിൽ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷദ്വീപ് അല്ലെങ്കിൽ ആൻഡോമ ഏതിലേതെങ്കിലും രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് വേണം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ വാട്ടർ എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്, അത്ര ഭംഗിയായിരിക്കും. ഈ ശരിക്കും ഡൈവിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്താ ആസ്വദിക്കാനുള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപ് അല്ലെങ്കിൽ ആൻഡോമ ലൈഫിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഡൈവിങ് ചെയ്തിരിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. ഈ ലക്ഷദ്വീപിൽ പോകാൻ വല്ല താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്ന ഹെൽപ്പ് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. പെർമിറ്റും കാര്യങ്ങളും ഉണ്ട് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ അതിനെന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അതിന് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷദ്വീപ് പോകാനുള്ള വർക്ക് പെർമിറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളെ ചാനലിൽ ചെയ്യുന്ന കൂടുതൽ വീഡിയോ ഞാൻ പറഞ്ഞില്ല, അണ്ടർ വാട്ടറിലെ വീഡിയോസാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ മാലിയിലെ കൂടുതൽ വിശേഷങ്ങളായി അണ്ടർ വാട്ടറിലെ വിഷ്വൽസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കടലിനടിയിലെ ജീവികളും അതിലെ ഫിഷ് ലൈഫും കോറൽസ് ലൈഫും എല്ലാമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.